നമസ്കാരം. ഒരു കാലത്ത് തെന്നിന്ത്യൻ സിനിമയിലെ മിന്നും താരമായിരുന്നു soundarya. കന്നഡയിലൂടെ കരിയർ ആരംഭിച്ച് Bollywood ഇലടക്കം സാന്നിധ്യം അറിയിച്ച നടിയാണ് soundarya. അഭിനയിച്ച ഭാഷകളിലെല്ലാം സൂപ്പർ താരങ്ങളുടെ നായികയായും കയ്യടി നേടാൻ soundaryaയ്ക്ക് സാധിച്ചിരുന്നു. മലയാളത്തിലും ഒരിക്കലും മായാത്ത രീതിയിൽ തന്നെ അടയാളപ്പെടുത്താൻ soundaryaയ്ക്ക് സാധിച്ചിട്ടുണ്ട്. തന്റെ കരിയറിന്റെ പീക്കിൽ മരണം കവർന്നെടുത്ത soundaryaയെ വേദനയോടെയല്ലാതെ സിനിമാ ലോകം ഓർമ്മിക്കാനിടയില്ല. പേര് പോലെ തന്നെ സൗന്ദര്യത്തിന്റെ പൂർണ്ണതയായിരുന്നു soundarya. അതേസമയം തന്നെ മികച്ചൊരു നടി കൂടിയായിരുന്നു അവർ. ഇരുപത്തിരണ്ട് വർഷം മുമ്പുണ്ടായ ഒരു വിമാനാപകടത്തിൽ മരണപ്പെട്ടില്ലായിരുന്നുവെങ്കിൽ soundarya ഇന്ന് ഇന്ത്യൻ സിനിമയാകെ നിറഞ്ഞു നിൽക്കുന്ന നായികയായിരുന്നേനെ. മലയാളികൾക്ക് ഇന്നും മറക്കാൻ കഴിയാത്ത നടിയായി മാറിക്കഴിഞ്ഞു soundarya. കിളിച്ചുണ്ടൻ മാമ്പഴം എന്ന ചിത്രത്തിലെ ആമിനയെ അത്ര പെട്ടെന്നൊന്നും മലയാളികൾക്ക് മറക്കാൻ സാധിക്കില്ല. രണ്ടായിരത്തി നാലിൽ തന്റെ മുപ്പത്തിയൊന്നാം വയസ്സിലാണ് soundarya വിമാനാപകടത്തിൽ മരണപ്പെട്ടത്. ആ പ്ലെയിൻ ദുരന്തത്തിൽ താനും പെടേണ്ടതായിരുന്നു എന്ന് വെളിപ്പെടുത്തുകയാണിപ്പോൾ നടി meena. ജഗപതി ബാബുവിന്റെ ഒരു ടോക്ക് ഷോയിൽ സംസാരിക്കുകയായിരുന്നു നടി. സൗന്ദര്യയുമായുള്ള സൗഹൃദത്തെക്കുറിച്ച് ചോദിച്ചപ്പോഴായിരുന്നു മീനയുടെ മറുപടി. ഞങ്ങൾ വളരെ ക്ലോസ് ഫ്രണ്ട്സ് ആയിരുന്നു. വളരെ സ്വീറ്റാണ് soundarya. ആ അപകടം തന്നെ സംബന്ധിച്ച് തീർത്തും ഷോക്കിംഗ് ആയിരുന്നു. ഞാനും ആ പ്ലെയിനിൽ യാത്ര ചെയ്യേണ്ടതായിരുന്നു എന്നാണ് meena പറഞ്ഞത്. സിനിമയ്ക്കൊപ്പം രാഷ്ട്രീയത്തിലും സജീവമായിരുന്നു soundarya. ഒരു രാഷ്ട്രീയ ക്യാമ്പയിനിങ്ങിനായി തെലങ്കാനയിൽ നിന്ന് ബാംഗ്ലൂരുവിലേക്കുള്ള വിമാനയാത്രയിലാണ് soundarya സഞ്ചരിച്ച പ്രൈവറ്റ് ജെറ്റ് അപകടത്തിൽപ്പെട്ടത്. സൗന്ദര്യയും സഹോദരനും ആ അപകടത്തിൽ മരണപ്പെട്ടു. മരണപ്പെടുമ്പോൾ soundarya ഗർഭിണിയായിരുന്നെന്നതും ആരാധകരെ ഏറെ വേദനിപ്പിച്ച ഒരു വാർത്ത തന്നെയായിരുന്നു. ആ ക്യാമ്പയിനിങ്ങിന് എനിക്കും ക്ഷണനം ഉണ്ടായിരുന്നു. എന്നാൽ ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ട തിരക്കുകൾ ഉള്ളതിനാലാണ് യാത്ര ഒഴിവാക്കിയത്. അടുത്ത ദിവസം പ്ലെയിൻ ദുരന്തത്തിന്റെ വാർത്ത തീർത്തും നടുക്കമുള്ളതായിരുന്നു. ഇപ്പോൾ ചിന്തിക്കുമ്പോൾ പോലും അതൊരു പേടിയോടെയാണ് ഓർക്കുന്നതെന്നാണ് meena ജഗപതി ബാബുവിന്റെ അഭിമുഖത്തിൽ പറഞ്ഞത്. soundarya മരണപ്പെട്ടിട്ട് ഇരുപത്തൊന്ന് വർഷം പൂർത്തിയാവുന്നു. ഇത്രയും വർഷമായിട്ടും എന്തുകൊണ്ടാണ് meena ഇതുവരെ ഒരു അഭിമുഖത്തിലും ഇക്കാര്യം പറയാതിരുന്നതെന്നാണ് ഇപ്പോൾ ആളുകളുടെ ചോദ്യം. അതേസമയം നടൻ മോഹൻ ബാബുവിനെതിരെ ചിട്ടിമല്ലു എന്നയാൾ സമർപ്പിച്ച പരാതിയെ തുടർന്ന് കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് നടി സൗന്ദര്യയുടെ മരണം അതിനു കാരണമായ വിമാനാപകടവും ചർച്ചയായിരുന്നു. കഴിഞ്ഞ ഏപ്രിൽ പതിനേഴിന് ആ ദുരന്തത്തിന് ഇരുപത്തൊന്ന് വയസ്സ് പൂർത്തിയായിരുന്നു. രണ്ടായിരത്തി നാല് ഏപ്രിൽ പതിനേഴിനാണ് ബാംഗ്ലൂരിനടുത്ത് ജഗ്ഗൂരിൽ അപകടമുണ്ടായത്. മരിക്കുമ്പോൾ മുപ്പത്തിരണ്ട് വയസ്സായിരുന്നു സൗമ്യ എന്ന സൗന്ദര്യയ്ക്ക്. ഏപ്രിൽ പതിനേഴ് ശനിയാഴ്ച രാവിലെ പതിനൊന്ന് പത്തിനായിരുന്നു സംഭവം. ദുരന്തം നടക്കുമ്പോൾ soundarya ബി ജെ പിയിൽ ചേർന്നിട്ട് അധിക കാലമായിട്ടുണ്ടായിരുന്നില്ല. കൃത്യം ഒരു വർഷം മുമ്പായിരുന്നു വിവാഹം. ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി ഹൈദരാബാദിനടുത്ത കരീം നഗറിലേക്ക് പോവുകയായിരുന്നു സൗന്ദര്യയും കൂട്ടരും. അഗ്നി ഏവിയേഷന്റെ നാലു പേർക്ക് ഇരിക്കാവുന്ന സെസ്ന വൺ എയ്റ്റി എന്ന ചെറു വിമാനമായിരുന്നു അപകടത്തിൽപ്പെട്ടത്. ജക്കൂർ എയർഫീൽഡിൽ നിന്ന് പറന്നുയർന്ന മിനിറ്റുകൾക്കുള്ളിൽ തന്നെ വിമാനം തകർന്നു വീഴുകയായിരുന്നു. കാർഷിക സർവകലാശാലയുടെ ഗാന്ധി കൃഷി വികാസ കേന്ദ്ര ക്യാമ്പയിലാണ് വിമാനം വീണത്. മലയാളിയായ പൈലറ്റ് ജോയ് ഫിലിപ്പ്, സൗന്ദര്യയുടെ സഹോദരൻ അമർനാഥ് ഷെട്ടി, പ്രാദേശിക ബി ജെ പി നേതാവ് രമേശ് ഖാദം എന്നിവരാണ് അന്നത്തെ അപകടത്തിൽ മരിച്ച മറ്റുള്ളവർ. സൗന്ദര്യയടക്കം വിമാനത്തിലുണ്ടായിരുന്ന നാലു പേരുടെയും മൃതദേഹങ്ങൾ കത്തിക്കരിഞ്ഞു പോയിരുന്നു. വിമാനം തകർന്ന് വീണയുടനെ കാർഷിക സർവകലാശാലയിലെ രണ്ട് വിദ്യാർത്ഥികളാണ് രക്ഷാപ്രവർത്തനത്തിന് ആദ്യമെത്തിയത്. വിമാനത്തിലുള്ളവരെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്നതിനിടെ തീ ആളിപ്പടരുകയായിരുന്നു. രക്ഷാപ്രവർത്തനത്തിലേർപ്പെട്ട ഗണപതി എന്ന വിദ്യാർത്ഥിക്ക് പൊള്ളലേറ്റു. വിമാനത്തിന്റെ വാതിൽ പതിനഞ്ചടിയോളം ദൂരേക്ക് തെറിച്ചു വീണിരുന്നു.
കോലാർ ജില്ലയിലെ മുൽഭാഗിൽ ജനിച്ച soundarya തെന്നിന്ത്യൻ ഭാഷകളിലെ ചിത്രങ്ങളിലെല്ലാം മികവ് തെളിയിച്ച നടിയാണ്. കന്നഡ സിനിമാ നിർമ്മാതാവായ സത്യനാരായണനാണ് soundaryaയുടെ അച്ഛൻ. ബാംഗ്ലൂരുവിലായിരുന്നു സ്ഥിരതാമസം. രണ്ടായിരത്തി മൂന്നിൽ ദേശീയ അവാർഡും നേടിയ ദീപ എന്ന കന്നഡ ചിത്രത്തിന്റെ നിർമ്മാതാവ് കൂടിയായിരുന്നു soundarya. പൊന്നുമണി എന്ന ചിത്രത്തിലൂടെ തമിഴ് സിനിമയിലെത്തിയ soundarya വളരെ പെട്ടെന്നാണ് തമിഴ് മക്കളുടെ പ്രിയനായികയായി മാറിയത്. ആർ വി ഉദയകുമാറായിരുന്നു ഈ ചിത്രത്തിന്റെ സംവിധായകൻ. കാർത്തിക് നായകനായി. സൗമ്യ എന്ന പേര് soundarya എന്നാക്കിയത് ഉദയകുമാറാണ്. തമിഴിലെ സൂപ്പർ താരം rejanikanthിനൊപ്പം രണ്ടു ചിത്രങ്ങളാണ് നായികയായി അഭിനയിക്കാൻ soundaryaയ്ക്ക് അവസരം ലഭിച്ചത്. കമലഹാസന്റെ നായികയായി കാതല കാതലായിലും വിജയകാന്തിന്റെ നായികയായി സൈക്കത്തങ്കയിലും soundaryaയുടെ അഭിനയം ഏറെ വാഴ്ത്തപ്പെട്ടിരുന്നു. തമിഴിൽ അർജുന്റെയും നായികയായിട്ടുണ്ട് soundarya. തെലുങ്കിലാകട്ടെ chiranjeevi, നാഗാർജുന, വെങ്കിടേഷ്, സായ്കുമാർ, മോഹൻ ബാബു, കൃഷ്ണ, ജഗതി ബാബു എന്നീ പ്രമുഖ താരങ്ങളുടെയും നായികയാവാൻ soundaryaയ്ക്ക് അവസരം ലഭിച്ചു. തെലുങ്കിൽ soundarya അഭിനയിച്ച ആദ്യ ചിത്രം റൈത്തുഭാരത ആയിരുന്നു. നർത്തനശാല, ശിവശങ്കർ എന്നീ രണ്ട് തെലുങ്ക് ചിത്രങ്ങൾ അവർക്ക് അഭിനയിച്ച് പൂർത്തിയാക്കേണ്ടത് ഉണ്ടായിരുന്നു. അതിനിടയിലാണ് അപ്രതീക്ഷിതമായി മരണം അവരെ കവർന്നെടുത്തത്. മലയാളത്തിൽ വൈകിയെത്തിയ soundarya ചലച്ചിത്ര പ്രേമികൾ എന്നും ഓർക്കുന്ന രണ്ട് കഥാപാത്രങ്ങൾക്ക് ജീവൻ പകർന്നാണ് കടന്നുപോയത്. യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് എന്ന ചിത്രത്തിലെ ജ്യോതിയെയും കിളിച്ചുണ്ടൻ മാമ്പഴത്തിലെ ആമിനയെയും കമൽ സംവിധാനം ചെയ്ത മുന്തിരിപ്പൂക്കളുടെ അതിഥി, പി കെ ആർ പിള്ള നിർമ്മിക്കുന്ന ഹരിശ്രീ എന്നീ ചിത്രങ്ങളിൽ soundarya അഭിനയിക്കാനിരിക്കുകയായിരുന്നു. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ soundarya സജീവമായതിനാൽ മുന്തിരിപ്പൂക്കളുടെ അതിഥി തൽക്കാലം നിർത്തിവെക്കുകയായിരുന്നു. ഈ ചിത്രമാണ് പിന്നീട് ആഗതൻ എന്ന പേരിൽ പുറത്തിറങ്ങിയത്. മോഹൻ ബാബുവുമായി soundaryaയ്ക്കുണ്ടായിരുന്ന വസ്തുതർക്കമാണ് നടിയുടെ മരണത്തിലേക്ക് നയിച്ചതെന്നാണ് ചിട്ടിമല്ലു ഖമ്മം എസ് പിക്കും ജില്ലാ അധികാരികൾക്കും നൽകിയ പരാതിയിൽ പറയുന്നത്. ഷംഷാബാദിലെ ജാൽപ്പള്ളി എന്ന ഗ്രാമത്തിൽ soundaryaയ്ക്കും സഹോദരനും ആറ് ഏക്കർ ഭൂമി ഉണ്ടായിരുന്നു. ഇത് മോഹൻ ബാബുവിന് വിൽക്കാൻ ഇരുവരും വിസമ്മതിച്ചതാണ് പ്രശ്നത്തിന് കാരണമെന്ന് പറയപ്പെടുന്നു. soundaryaയുടെ മരണശേഷം മോഹൻ ബാബു ഈ ഭൂമി ബലമായി എഴുതി വാങ്ങിയെന്നും ചിട്ടിമല്ലു ആരോപിച്ചിരുന്നു. അതേസമയം നടിയുടെ മരണം വലിയ രീതിയിൽ ചർച്ചയായ ഈ സാഹചര്യത്തിൽ നടിയെ സംബന്ധിച്ച് പല വിവരങ്ങളും പുറത്തു വന്നിരുന്നു. എങ്ങനെയായിരുന്നു soundaryaയുടെ മരണം എന്നതടക്കമുള്ള കാര്യങ്ങൾ വീണ്ടും ചർച്ചയായിരുന്നു. തെലുങ്ക് സിനിമാ ലോകത്ത് കൂടെ കരിയർ ആരംഭിച്ച soundarya വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തമിഴ്, തെലുങ്ക്, കന്നഡ, മലയാളം ഇൻഡസ്ട്രികളിലും തന്റെ പേരും പുകഴും എത്തിച്ചിരുന്നു. മലയാളത്തിൽ രണ്ടേ രണ്ട് സിനിമകൾ മാത്രമേ ചെയ്തിട്ടുള്ളൂവെങ്കിലും രണ്ടും സൂപ്പർ ഹിറ്റ് വിജയം നേടിയ സിനിമകളുമാണ്. ആ സമയത്താണ് ഒരു ദുരന്തമായി മരണവാർത്ത എത്തിയത്. സിനിമയിൽ എന്നതുപോലെ രാഷ്ട്രീയത്തിലും soundarya സജീവമായിരുന്നു. ടേക്ക് ഓഫിനിടയിലുള്ള സാങ്കേതിക പ്രശ്നത്തെ തുടർന്ന് ഹെലികോപ്റ്ററിന് തീ പിടിക്കുകയായിരുന്നു. അതിലുണ്ടായിരുന്ന നാലുപേരും തിരിച്ചറിയാൻ കഴിയാത്ത വിധം കത്തിക്കരിഞ്ഞുപോയി. ആ മരണവാർത്ത സിനിമാ പ്രേമികൾക്കും സഹപ്രവർത്തകർക്കുമെല്ലാം വലിയ ഷോക്കിംഗ് ആയിരുന്നു. മരണപ്പെടുമ്പോൾ മുപ്പത്തൊന്നുകാരിയായി soundarya ഗർഭിണിയായിരുന്നു എന്ന റിപ്പോർട്ടുകളാണ് ഏറെ വേദനയുണ്ടാക്കിയത്. soundaryaയുടെ മരണം നേരത്തെ ജ്യോത്സ്യൻ പ്രവചിച്ചതായി നടിയുടെ അച്ഛൻ സത്യനാരായണൻ പറഞ്ഞിരുന്നു. നേരത്തെ ജാതകപ്രകാരം soundaryaയുടെ മരണം ചെറുപ്രായത്തിൽ സംഭവിക്കുമെന്നായിരുന്നു അത്രേ. ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം സ്വത്ത് തർക്കത്തിന്റെ പേരിൽ മോഹൻ ബാബു soundaryaയെയും സഹോദരനെയും മനഃപൂർവ്വം കൊലപ്പെടുത്തുകയായിരുന്നു എന്നാണ് പറയുന്നത്. ഖമ്മം ജില്ലയിലെ ചിട്ടമല്ലു എന്നയാളാണ് മോഹൻ ബാബുവിനെതിരെ ഈ ഗുരുതരമായ ആരോപണവുമായി ഇപ്പോൾ രംഗത്തെത്തിയത്. പന്ത്രണ്ട് വർഷക്കാലം നീണ്ടുനിന്ന തന്റെ അഭിനയ ജീവിതത്തിനിടയിൽ നൂറിലധികം സിനിമകൾ വേഷമിടാൻ soundaryaയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. തെലുങ്ക് സിനിമയിലെ നിത്യഹരിത നായിക എന്നാണ് ആരാധകർ soundaryaയെ ഓർക്കുന്നത്. എക്കാലത്തെ എല്ലാ സൂപ്പർ താരങ്ങളോടൊപ്പവും അഭിനയിക്കാനുള്ള അവസരം അവർക്ക് ലഭിച്ചു. നിരവധി പുരസ്കാരങ്ങളും soundaryaയ്ക്ക് അതിനോടകം ലഭിച്ചിരുന്നു. മൂന്ന് തവണ നന്ദി പുരസ്കാരങ്ങളും രണ്ട് തവണ കർണാടക സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരവും soundarya തന്റെ കരിയറിൽ നേടിയിരുന്നു.